കനാന്യർ എന്ന് പറഞ്ഞാൽ ആരാണ്? കേട്ടോളൂ, പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു പോവാണ്, ഇച്ചിരി സ്പീഡിൽ പറയും. കനാന്യർ ആരാണെന്ന് പെട്ടെന്ന് കേട്ടോളണം. ദൈവമായ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ പാപം ചെയ്തു. വീണ്ടും പാപം ചെയ്ത് ജനം പെരുകിയപ്പോൾ ദൈവം വെള്ളപ്പൊക്കം ഉണ്ടാക്കി. എല്ലാവരും മരിച്ചു. നോഹ മാത്രം രക്ഷപ്പെട്ടു. നോഹയും കുടുംബം ഒരു പെട്ടകത്തിൽ കയറി. അരാരത്ത് പർവ്വതത്തിൽ പെട്ടകം ഉറച്ചു. നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ ആരാധനയ്ക്ക് അർപ്പിച്ചു. പിന്നീട് അവൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അവനങ്ങനെ മുന്തിരിങ്ങയൊക്കെ പറിച്ച് ഒരു ദിവസം അവൻ മുന്തിരിങ്ങയിൽ നിന്ന് കുറെ വീഞ്ഞെടുത്ത് അവൻ കുടിച്ചു. മുന്തിരിങ്ങ കുടിച്ച് ഇവൻ മത്ത് പിടിച്ച് നോഹ ദേ കിടക്കുന്നു, വെള്ളം അടിച്ച് മത്ത് പിടിച്ച് കിടക്കുകയാണ്. നോഹയ്ക്ക് 3 ആൺമക്കൾ. ആരൊക്കെയാണ്? സേം, ഹാം, യാഫെത്ത്. 3 ആൺമക്കൾ. സേം, ഹാം, യാഫെത്ത്, 3 ആൺമക്കൾ. ഇയാളിങ്ങനെ മത്ത് പിടിച്ച് കിടക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് വസ്ത്രമൊക്കെ പോയി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് രണ്ടാമത്തെ മകനായ ഹാം അങ്ങനെ വരുന്ന വഴിക്ക് ദേ കിടക്കുന്ന അപ്പൻ എങ്ങനെ വസ്ത്രം ഇല്ലാതെ കിടക്കുന്നു. അവനതിലേക്ക് നോക്കി നിന്ന് അപ്പന്റെ നഗ്നതയിലേക്ക് നോക്കി നിന്നു. അർത്ഥം വേറെയാണ്. അപ്പന്റെ നഗ്നതയിലേക്ക് അവനിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് അവനതിനെ അപമാനിച്ചു. അവനതിനെ തെറ്റായി ആസ്വദിച്ചു. അവൻ അപ്പന്റെ നഗ്നതയെ അപകീർത്തിപ്പെടുത്തി. അപ്പന്റെ നഗ്നതയെ അപകീർത്തിപ്പെടുത്തിയിട്ട് അവൻ ചെന്നിട്ട് ചേട്ടനായ ശേമിനോടും അനിയനായ യാഫത്തിനോടും പറഞ്ഞു, വന്നാട്ടെ, ഒരു കാര്യം കാണിച്ചു തരാം. എന്തേ? നമ്മുടെ അപ്പന്റെ നഗ്നത ഞാൻ അപകീർത്തിപ്പെട്ട് കിടക്കുന്നത് കാണിച്ചു തരാം, വാ. ചേട്ടനെയും അനിയനെയും വിളിച്ചുകൊണ്ട് വരുമ്പോൾ ശേമും യാഫെത്തും അപ്പന്റെ നഗ്നത അനാവൃതമാകാതെ ഇരിക്കാൻ ഒരു പുതപ്പെടുത്ത് പുറകോട്ട് നടന്നു വന്നിട്ട് അപ്പന്റെ നഗ്നമായ മേനിയെ അവനങ്ങ് മൂടി. ബോധം വന്നു കഴിഞ്ഞപ്പോൾ നോഹയ്ക്ക് മനസ്സിലായി താൻ അപമാനിക്കപ്പെട്ടു, തന്റെ നഗ്നത അനാവൃതമായെന്ന്. നോഹ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, ആരാണ് എന്നെ അനാവൃതമാക്കിയത്? അവർ പറഞ്ഞു, ഹാം. അപ്പോൾ നോഹ തന്നെ അപകീർത്തിപ്പെടുത്തിയ, തന്നെ അനാവൃതമാക്കിയ തന്റെ മകനെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, ഹാം, നിന്റെ മകനായ കാനാനില്ലേ, കാനാനും തലമുറയും ശപിക്കപ്പെട്ടത്. കനാന്യർ പറ, പൂർവീക ശാപം കിടക്കുന്ന ജനതയുടെ പേരാണ് കനാന്യർ.